പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായന പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഒന്ന് മക്കബായർ അധ്യായം പതിമൂന്ന്, പ്രഭാഷകൻ അധ്യായങ്ങൾ മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. നമുക്ക് വചനം വായിക്കാം. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് മക്കബായർ അധ്യായം പതിമൂന്ന്. ശിമയോൻ നേതാവ്. യൂദാദേശത്തേക്ക് വന്ന് അതിനെ നശിപ്പിക്കുന്നതിന് ട്രിഫോ വലിയൊരു സൈന്യം ശേഖരിച്ചിട്ടുണ്ടെന്ന് ശിമയോൻ കേട്ടു. ജനങ്ങൾ ഭയചകിതരും പരിഭ്രാന്തരുമാണെന്ന് അവൻ കണ്ടു. അതിനാൽ അവൻ ജെറുസലേമിൽ ചെന്ന് ജനത്തെ വിളിച്ചുകൂട്ടി. അവർക്ക് ആത്മധൈര്യം പകർന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിയമങ്ങൾക്കും വിശുദ്ധ സ്ഥലത്തിനും വേണ്ടി ഞാനും എൻ്റെ സഹോദരന്മാരും എൻ്റെ പിതാവിൻ്റെ ഭവനവും ചെയ്തിട്ടുള്ളവയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഞങ്ങൾ നേരിട്ട യുദ്ധങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാം. ഇക്കാരണത്താൽ എൻ്റെ സഹോദരന്മാരെല്ലാവരും ഇസ്രായേലിനു വേണ്ടി കൊല്ലപ്പെട്ടു. ഞാൻ മാത്രം അവശേഷിക്കുന്നു. ഞെരുക്കത്തിൻ്റെ ഒരു വേളയിലും ജീവരക്ഷാർത്ഥം മാറി നിൽക്കാൻ എനിക്കിടവരാതിരിക്കട്ടെ. എന്തെന്നാൽ എൻ്റെ സഹോദരന്മാരെക്കാൾ മേന്മ എനിക്കില്ല. എന്നാൽ എൻ്റെ ജനത്തിനും വിശുദ്ധ സ്ഥലത്തിനും നിങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും. കാരണം ജനതകളെല്ലാം നമ്മെ നശിപ്പിക്കുന്നതിന് വെറുപ്പോടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ജനത്തിൻ്റെ ഉന്മേഷം ജ്വലിച്ചു. അവർ മറുപടിയായി ഉയർന്ന സ്വരത്തിൽ പറഞ്ഞു, യൂദാസിൻ്റെയും നിന്റെ സഹോദരനായ ജോനാഥാൻ്റെയും സ്ഥാനത്ത് ഇനി നീ തന്നെ ഞങ്ങളുടെ നേതാവ്. നീ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താലും നീ ഞങ്ങളോട് പറയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും. യോദ്ധാക്കളായ എല്ലാ ആളുകളെയും അവൻ വിളിച്ചുകൂട്ടി. അവൻ ജെറുസലേമിൻ്റെ മതിലുകൾ പൂർത്തിയാക്കാൻ തിടുക്കം കൂട്ടുകയും അതിനെ എല്ലാ വശങ്ങളിലും സുരക്ഷിതമാക്കുകയും ചെയ്തു. വലിയൊരു സൈന്യവുമായി അബ്സലോമിൻ്റെ മകൻ ജോനാഥാനെ അവൻ ജോപ്പായിലേക്ക് അയച്ചു. തദ്ദേശവാസികളെ അവൻ തുരത്തി അവൻ അവിടെ നിലയുറപ്പിച്ചു.
ജോനാഥാൻ്റെ മരണം. യൂദാദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് വലിയൊരു സൈന്യവുമായി ട്രിഫോ ടോളമായീസിൽ നിന്ന് പുറപ്പെട്ടു. തടവിലായിരുന്ന ജോനാഥാനും അവനോടൊത്തുണ്ടായിരുന്നു. സമതലത്തിനെതിരെയുള്ള അതീതായിൽ ശിമയോൻ പാളയമടിച്ചു. ശിമയോൻ തൻ്റെ സഹോദരനായ ജോനാഥാൻ്റെ സ്ഥാനത്തേക്ക് ഉയർന്നുവെന്നും അവൻ തന്നോട് യുദ്ധം ചെയ്യുന്നതിന് തയ്യാറാകുന്നുവെന്നും അറിഞ്ഞ ട്രിഫോ അവൻ്റെ പക്കലേക്ക് പ്രതിനിധികളെ അയച്ചു പറഞ്ഞു, താൻ അലങ്കരിച്ചിരുന്ന സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്റെ സഹോദരനായ ജോനാഥാൻ രാജകീയ ഭണ്ഡാരത്തിലേക്ക് നൽകേണ്ടിയിരുന്ന പണത്തിനു വേണ്ടിയാണ് ഞങ്ങൾ അവനെ തടഞ്ഞു വച്ചിരിക്കുന്നത്. നീ ഇപ്പോൾ നൂറ് താലന്ത് വെള്ളിയും വിമോചിതനാകുമ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ വിപ്ലവമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ജാമ്യമായി അവൻ്റെ രണ്ട് പുത്രന്മാരെയും അയക്കുക. അപ്പോൾ ഞങ്ങൾ അവനെ വിട്ടയക്കാം. തന്നോട് വഞ്ചനാപൂർവമാണ് അവർ സംസാരിക്കുന്നതെന്ന് ശിമയോൻ അറിഞ്ഞെങ്കിലും ജനത്തിനിടയിൽ വലിയ രോഷമുണ്ടാകാതിരിക്കാനായി പണവും കുട്ടികളെയും കൊണ്ടുവരാൻ അവൻ ആളയച്ചു. അല്ലെങ്കിൽ അവർ പറയുമായിരുന്നു, അവനയാൾക്ക് പണവും കുട്ടികളെയും കൊടുത്തുവിടാതിരുന്നതിനാലാണ് അവൻ മരിക്കാനിടയായത്. കുട്ടികളെയും നൂറ് താലന്തും അവൻ കൊടുത്തുവിട്ടു. എന്നാൽ അയാൾ വഞ്ചന കാട്ടി ജോനാഥാനെ വിട്ടയച്ചില്ല. അതിനുശേഷം ദേശത്തേക്ക് പ്രവേശിച്ച് അതിനെ നശിപ്പിക്കാനായി ട്രിഫോ അദോറയിലേക്കുള്ള വഴി ചുറ്റിയെത്തി. എന്നാൽ അവൻ ചെന്നിടങ്ങളിലെല്ലാം ശിമയോനും അവൻ്റെ സൈന്യവും അവനെതിരെ മുന്നേറിക്കൊണ്ടിരുന്നു. കോട്ടയിലുണ്ടായിരുന്നവർ തങ്ങളുടെ പക്കലേക്ക് മരുഭൂമിയിലൂടെ വരണമെന്നും തങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തരണമെന്നും നിർബന്ധിച്ചുകൊണ്ട് ട്രിഫോയുടെ അടുക്കൽ പ്രതിനിധികളെ അയച്ചുകൊണ്ടിരുന്നു. തൻ്റെ അശ്വസൈന്യത്തെ മുഴുവൻ ട്രിഫോ പുറപ്പെടാനായി തയ്യാറാക്കി. എന്നാൽ ആ രാത്രിയിൽ കനത്ത ഹിമപാതമുണ്ടായി. മഞ്ഞ് കാരണം അയാൾക്ക് പോകാൻ കഴിഞ്ഞില്ല. അതിനാൽ അയാൾ ഗിലെയാദിലേക്ക് പുറപ്പെട്ടുപോയി. ബാസ്കാമായുടെ സമീപമെത്തിയപ്പോൾ അയാൾ ജോനാഥാനെ വധിച്ചു. അവൻ അവിടെ സംസ്കരിക്കപ്പെട്ടു. ട്രിഫോ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ശിമയോൻ ആളയച്ച് തൻ്റെ സഹോദരനായ ജോനാഥാൻ്റെ അസ്ഥികളെടുത്ത് തൻ്റെ പിതാക്കന്മാരുടെ നഗരമായ മൊദൈനിൽ സംസ്കരിച്ചു. ഇസ്രായേൽ മുഴുവൻ അതിയായ ദുഃഖത്തോടെ അവനെ ചൊല്ലി വിലപിച്ചു. അനേക ദിവസം അവർ ദുഃഖം ആചരിച്ചു. ശിമയോൻ തൻ്റെ പിതാവിൻ്റെയും സഹോദരന്മാരുടെയും ശവകുടീരത്തിനുമേൽ ഒരു സ്മാരകം പണിതു. മിനുക്കിയ കല്ലുകൊണ്ട് അതിൻ്റെ മുൻ പിൻഭാഗങ്ങൾ എല്ലാവർക്കും കാണത്തക്ക വിധം അവൻ ഉയർത്തി. പിതാവിനും മാതാവിനും നാല് സഹോദരർക്കുമായി അവൻ പരസ്പരാഭിമുഖമായ ഏഴ് പിരമിഡുകൾ സ്ഥാപിച്ചു. അവയ്ക്കവൻ സൂക്ഷ്മമായ ഉപകരണങ്ങളുണ്ടാക്കി വലിയ സ്തംഭങ്ങൾ നാട്ടുകയും സ്തംഭങ്ങളിന്മേൽ ശാശ്വത സ്മാരകമായി ആയുധ സാമഗ്രികൾ നിർമ്മിച്ചു വെക്കുകയും ചെയ്തു. ആയുധ സാമഗ്രികളോട് ചേർന്ന് സമുദ്രസഞ്ചാരികൾക്ക് കാണത്തക്ക വിധം കുത്തിവെക്കപ്പെട്ട കപ്പലുകളും നിർമ്മിച്ചു വെച്ചു. മൊദൈനിൽ അവൻ പണികഴിപ്പിച്ച ഈ സ്മൃതി കുടീരം ഇന്നും നിലനിൽക്കുന്നു. ദമത്രിയൂസുമായി സഖ്യം. യുവരാജാവായ അന്തിയോക്കസിനോട് ട്രിഫോ വഞ്ചനാപൂർവം പെരുമാറി. അവനെ അയാൾ വധിച്ചു. അവൻ്റെ സ്ഥാനത്ത് അയാൾ രാജാവാവുകയും ഏഷ്യയുടെ കിരീടം സ്വയം ധരിക്കുകയും ചെയ്തു. അയാൾ ദേശത്ത് വലിയ വിപത്തും വരുത്തിവെച്ചു.
ശിമയോനാകട്ടെ യൂദയായിലെ കോട്ടകൾ പുനരുദ്ധരിക്കുകയും ഉയർന്ന ഗോപുരങ്ങളും വൻമതിലുകളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് ചുറ്റും ബലപ്പെടുത്തുകയും ചെയ്തു. കോട്ടകളിൽ ഭക്ഷണപദാർത്ഥങ്ങളും സംഭരിച്ചു. ദേശത്തിന് നികുതിയിളവ് ആവശ്യപ്പെടാൻ ശിമയോൻ ഏതാനും പേരെ തെരഞ്ഞെടുത്ത് ദെമത്രിയൂസ് രാജാവിൻ്റെ പക്കലേക്ക് അയച്ചു. എന്തെന്നാൽ ട്രിഫോയുടെ എല്ലാ പ്രവൃത്തികളും കൊള്ളയടിയായിരുന്നു. ദെമത്രിയൂസ് രാജാവ് തദനുസാരം അവന് മറുപടി നൽകി. അവൻ ഇപ്രകാരം ഒരു കത്തെഴുതി: പ്രധാന പുരോഹിതനും രാജാക്കന്മാരുടെ മിത്രവുമായ ശിമയോനും ശ്രേഷ്ഠന്മാർക്കും യഹൂദജനത്തിനും ദെമത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനം. നിങ്ങൾ കൊടുത്തയച്ച സ്വർണ്ണക്കിരീടവും ഈന്തപ്പനക്കൊമ്പും നാം സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുമായി വ്യാപകമായ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി കപ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇളവ് നൽകേണ്ടതിന് ഞങ്ങളുടെ സേവകർക്കെഴുതാൻ നാം തയ്യാറാണ്. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ തുടരും. നിങ്ങൾ നിർമ്മിച്ച കോട്ടകൾ നിങ്ങളുടെ അധീനതയിൽ തന്നെ ഇരിക്കട്ടെ. ഇന്നോളം ഉണ്ടായിട്ടുള്ള വീഴ്ചകളും അതിക്രമങ്ങളും നാം ക്ഷമിക്കുന്നു. നിങ്ങൾ നൽകേണ്ടിയിരുന്ന കിരീട നികുതിയും ജെറുസലേമിൽ പിരിക്കപ്പെട്ടിരുന്ന ഇതര നികുതികളും ഇനി പിരിക്കേണ്ടതില്ല. നിങ്ങളുടെ ഇടയിൽ നമ്മുടെ അംഗരക്ഷകരായി പേര് ചേർക്കപ്പെടാൻ യോഗ്യതയുള്ളവർ പേര് ചേർക്കപ്പെടട്ടെ. അങ്ങനെ നമ്മുടെ ഇടയിൽ സമാധാനം നിലനിൽക്കട്ടെ. നൂറ്റെഴുപതാം ആണ്ടിൽ ജനതകളുടെ നുകം ഇസ്രായേലിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അങ്ങനെ ജനം തങ്ങളുടെ പ്രമാണങ്ങളിലും കരാറുകളിലും സമുന്നതനായ പ്രധാന പുരോഹിതനും യഹൂദരുടെ ഭരണാധികാരിയും നേതാവുമായ ശിമയോന്റെ ഒന്നാം ഭരണവർഷം എന്ന് എഴുതാൻ തുടങ്ങി. ഇസ്രായേലിന് സ്വാതന്ത്ര്യം. ആ നാളുകളിൽ ശിമയോൻ ഗസറായിക്കെതിരെ പാളയമടിച്ച് സൈന്യത്താൽ അതിനെ വളഞ്ഞു. അവൻ യന്ത്രമുട്ടിയുണ്ടാക്കി അത് നഗരത്തിന് നേരെ കൊണ്ടുവന്ന് ഒരു ഗോപുരം ആക്രമിച്ച് പിടിച്ചെടുത്തു. യന്ത്രമുട്ടിയോടൊപ്പമുണ്ടായിരുന്നവർ നഗരത്തിലേക്ക് കുതിച്ചു കയറി. നഗരത്തിൽ വലിയ സംഭ്രാന്തിയുളവായി. നഗരവാസികൾ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം മതിലിന്മേൽ കയറി. തങ്ങളുടെ വസ്ത്രങ്ങൾ കീറി അത്യുച്ചത്തിൽ നിലവിളിച്ച് ശിമയോനോട് വലങ്കൈ തരണമെന്ന് അപേക്ഷിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ അകൃത്യങ്ങൾക്കനുസൃതമായല്ല, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം ഞങ്ങളോട് പെരുമാറണമേ. ശിമയോൻ അവരോടുള്ള ശത്രുത അവസാനിപ്പിക്കുകയും യുദ്ധം നിർത്തുകയും ചെയ്തു. എന്നാൽ അവൻ അവരെ നഗരത്തിൽ നിന്ന് പുറത്താക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്ന ഭവനങ്ങൾ ശുദ്ധീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഗാനങ്ങളും സ്തുതിഗീതങ്ങളുമായി അവനതിൽ പ്രവേശിച്ചു. അവനതിൽ നിന്ന് എല്ലാ അശുദ്ധിയും നീക്കി. നിയമം പാലിക്കുമെന്നുള്ളവരെ അവൻ അവിടെ പാർപ്പിച്ചു. അവൻ അതിൻ്റെ കോട്ടകൾ ബലപ്പെടുത്തുകയും തനിക്കായി അവിടെ ഒരു ഭവനം പണിയുകയും ചെയ്തു. ജെറുസലേമിലെ കോട്ടയിലുള്ളവർ ക്രയവിക്രയത്തിന് പുറത്തു പോകുന്നതോ അകത്തു കടക്കുന്നതോ നിരോധിച്ചിരുന്നു. തന്മൂലം അവർ വിശന്നു വലഞ്ഞു. അവരിൽ അനേകർ പട്ടിണി മൂലം മരണമടഞ്ഞു. വലം കൈ നൽകാനായി അവർ ശിമയോനോട് കേണപേക്ഷിക്കുകയും അവൻ അത് അവർക്ക് കൊടുക്കുകയും ചെയ്തു. എങ്കിലും അവിടെ നിന്ന് അവൻ അവരെ ബഹിഷ്കരിക്കുകയും കോട്ട അശുദ്ധിയിൽ നിന്ന് ശുദ്ധമാക്കുകയും ചെയ്തു.
നൂറ്റെഴുപത്തൊന്നാം ആണ്ട് രണ്ടാം മാസം ഇരുപത്തിമൂന്നാം ദിവസം അവർ സ്തോത്രാലാപനം, ഈന്തപ്പന കൈകൾ, വീണ, കൈത്താളം, തന്ത്രീവാദ്യങ്ങൾ, സ്തുതിഗീതങ്ങൾ, കൃതജ്ഞതാഗാനങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ അതിൽ പ്രവേശിച്ചു. എന്തെന്നാൽ ഇസ്രായേലിൽ നിന്ന് ഒരു മഹാശത്രു നീക്കപ്പെട്ടിരുന്നു. എല്ലാ വർഷവും ആ ദിവസം ആഹ്ലാദപൂർവം ആചരിക്കണമെന്ന് ശിമയോൻ കൽപ്പിച്ചു. കോട്ടയോട് ചേർന്നുള്ള ദേവാലയഗിരി ബലപ്പെടുത്തി അവനും അവനോടൊപ്പമുള്ളവരും അവിടെ താമസമാക്കി. തൻ്റെ മകൻ യോഹന്നാന് പ്രായപൂർത്തിയായി എന്ന് ശിമയോൻ കണ്ടു. അവൻ സർവ്വസൈന്യാധിപനായി അവനെ നിയോഗിച്ചു. അവൻ ഗസറായിൽ വാസമുറപ്പിച്ചു. പ്രഭാഷകൻ അധ്യായം മുപ്പത്തിരണ്ട്. പ്രഥമ സ്ഥാനത്തിരിക്കുന്നവനായി അവർ നിന്നെ നിയോഗിച്ചാൽ നീ നിന്നെ തന്നെ ഉയർത്തരുത്. അവർക്കിടയിൽ അവരിൽ ഒരുവനെ പോലെ ആയിരിക്കുക. അവരെക്കുറിച്ച് കരുതലുള്ളവനായി നീ ഉപവിഷ്ടനാവുക. നിന്റെ കർത്തവ്യമെല്ലാം നിർവഹിച്ചിട്ട് അവരെ പ്രതി ആഹ്ലാദിക്കത്തക്ക വിധം നീ ഇരിക്കുക. അങ്ങനെ സൽപെരുമാറ്റത്തിനനുസൃതമായി നീ കിരീടം ചൂടട്ടെ. ശ്രേഷ്ഠ, നീ കൃത്യമായ വിജ്ഞാനത്തോടെ സംസാരിക്കുക, എന്തെന്നാൽ അത് നിനക്ക് യുക്തമാണ്. എന്നാൽ സംഗീതത്തിന് തടസ്സമാകരുത്. കീർത്തനത്തിനിടെ സംസാരം ചൊരിയരുത്. അനവസരത്തിൽ വിദ്വാൻ ചമയരുത്. വീഞ്ഞ സൽക്കാരത്തിലെ ഗാനമേള സ്വർണാലങ്കാരത്തിന്മേലുള്ള മാണിക്യമുദ്രയാണ്. മധുരവീഞ്ഞിനോടൊപ്പമുള്ള സംഗീതശ്രുതി സ്വർണാഭരണത്തിലെ മരതകമുദ്രയാണ്. യുവാവെ, നിന്റെ ആവശ്യമുണ്ടെങ്കിൽ നീ സംസാരിക്കുക. നിർബന്ധിക്കപ്പെട്ടാൽ കഷ്ടിച്ച് രണ്ട് തവണ. ആശയം സംക്ഷിപ്തമാക്കുക. ഏറെ കാര്യങ്ങൾ കുറച്ച് വാക്കുകളിൽ. അറിവുള്ളവനെങ്കിലും നിശബ്ദനായിരിക്കുന്നവനെ പോലെയാകുക. മഹാന്മാർക്കിടയിൽ തുല്യത ഭാവിക്കരുത്. മറ്റൊരുവൻ സംസാരിക്കുമ്പോൾ ഒത്തിരി പുലമ്പിക്കൊണ്ടിരിക്കുകയും അരുത്. ഇടിമുഴക്കത്തിന് മുമ്പേ മിന്നൽ പാഞ്ഞു വരുന്നു. സ്വീകാര്യത വിനയശീലന്റെ മുമ്പേ നടക്കുന്നു. സമയത്ത് എഴുന്നേറ്റ് പോവുക. പിന്നാക്കം നിൽക്കരുത്. വേഗം വീട്ടിൽ പോവുക, തങ്ങി നിൽക്കരുത്. അവിടെ ഉല്ലസിക്കുക, നിന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുക. എന്നാൽ അഹങ്കാരപൂർവമായ സംസാരത്താൽ പാപം ചെയ്യരുത്. നിന്നെ സൃഷ്ടിച്ചവനും തൻ്റെ നന്മകളാൽ നിന്നെ ഉന്മത്തനാക്കിയവനുമായവനെ ഇവയെ പ്രതി സ്തുതിക്കുക. ദൈവഭക്തി. കർത്താവിനെ ഭയപ്പെടുന്നവൻ ശിക്ഷണം സ്വീകരിക്കും. അതിരാവിലെ ഉണരുന്നവർ കൃപ കണ്ടെത്തും. നിയമത്തെ അന്വേഷിക്കുന്നവൻ അതിനാൽ സംതൃപ്തനാക്കപ്പെടും. എന്നാൽ കപടനാട്യക്കാരൻ അതിനാൽ തട്ടി വീഴ്ത്തപ്പെടും. കർത്താവിനെ ഭയപ്പെടുന്നവർ ന്യായം കണ്ടെത്തും. അവർ പ്രകാശം പോലെ നീതിപൂർവകമായ പ്രവൃത്തികൾ പരത്തും. പാപിയായ മനുഷ്യൻ ശാസന ഒഴിവാക്കുകയും തന്നിഷ്ടമനുസരിച്ച് ന്യായീകരണം കണ്ടെത്തുകയും ചെയ്യും. ആലോചനയുള്ള മനുജൻ ഒരു നിർദ്ദേശം പോലും അവഗണിക്കുകയില്ല. ധിക്കാരിയും ഗർവിഷ്ഠനുമായവൻ ഭയചകിതനാകുകയില്ല. ആലോചന കൂടാതെ ഒന്നും ചെയ്യരുത്. നീ ചെയ്തതിൽ പശ്ചാത്തപിക്കുകയുമരുത്.
അപകടവീഥിയിൽ ചരിക്കരുത്, പാറപ്രദേശങ്ങളിൽ തട്ടിവീഴരുത്, നിരപ്പായ വഴിയിൽ അമിതാത്മവിശ്വാസമരുത്. നിന്റെ മക്കളിൽ നിന്ന് നീ നിന്നെ തന്നെ സൂക്ഷിക്കുക. ഓരോ പ്രവൃത്തിയിലും നീ നിന്റെ ആത്മാവിൽ വിശ്വസിക്കുക, എന്തെന്നാൽ അതാണ് പ്രമാണങ്ങളുടെ അനുഷ്ഠാനം. നിയമത്തിൽ വിശ്വസിക്കുന്നവൻ പ്രമാണങ്ങൾ കണക്കിലെടുക്കുന്നു. കർത്താവിൽ ശരണം വെച്ചവന് വിലയിടിവുണ്ടാവുകയില്ല. പ്രഭാഷകൻ അധ്യായം മുപ്പത്തിമൂന്ന്. കർത്താവിനെ ഭയപ്പെടുന്നവന് ഒരനർത്ഥവും സംഭവിക്കുകയില്ല എന്ന് മാത്രമല്ല, അവൻ ആപത്തിൽ നിന്ന് വീണ്ടും സ്വതന്ത്രനാകും. ജ്ഞാനിയായ മനുഷ്യൻ നിയമത്തെ വെറുക്കുകയില്ല. അതിനോട് കപടത കാട്ടുന്നവൻ കൊടുങ്കാറ്റിലെ തോണി പോലെയാണ്. വിവേകിയായ മനുഷ്യൻ നിയമത്തിൽ ആശ്രയിക്കും. ഉറിയും കൊണ്ടുള്ള അന്വേഷണം പോലെ നിയമം അവന് വിശ്വാസ്യമാണ്. ന്യായം തയ്യാറാക്കുക, അങ്ങനെ നീ ശ്രവിക്കപ്പെടും. നിന്റെ പ്രബോധനം ഒരുമിച്ച് ചേർത്ത് ഉത്തരം പറയുക. വിഡ്ഢിയുടെ ഉള്ളം ഒരു വണ്ടിച്ചക്രമാണ്, അവൻ്റെ ചിന്ത തിരിയുന്ന അച്ചുതണ്ട് പോലെയും. പരിഹസിക്കുന്ന സ്നേഹിതൻ വിത്ത് കുതിരയെ പോലെയാണ്, താഴെ എന്തിരുന്നാലും അവൻ ഹേഷാരവം മുഴക്കുന്നു. അസമത്വങ്ങൾ. വർഷത്തിലെ ദിവസത്തിൻ്റെ സർവപ്രകാശവും സൂര്യനിൽ നിന്നാണെങ്കിൽ ഒരു ദിനം മറ്റൊരു ദിനത്തിനുപരിയാകുന്നതെന്തുകൊണ്ട്? കർത്താവിൻ്റെ അറിവനുസരിച്ചാണ് അവ വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്. ഋതുക്കളും ഉത്സവങ്ങളും വ്യത്യസ്തങ്ങളാക്കിയത് അവിടുന്നാണ്. അവയിൽ ചിലതിനെ അവിടുന്ന് ഉയർത്തി വിശുദ്ധീകരിച്ചു. എന്നാൽ ദിവസങ്ങളുടെ കണക്കിനായി അവയിൽ മറ്റു ചിലതിനെ അവിടുന്ന് നിയോഗിച്ചു. മനുഷ്യരെല്ലാവരും മണ്ണിൽ നിന്നാണ്, ഭൂമിയിൽ നിന്നാണ് ആദാം സൃഷ്ടിക്കപ്പെട്ടത്. കർത്താവ് തൻ്റെ വിജ്ഞാനത്തിൻ്റെ സമൃദ്ധിയിൽ അവരെ വേർതിരിച്ചു. അവരുടെ മാർഗങ്ങൾ അവിടുന്ന് വ്യത്യസ്തങ്ങളാക്കുകയും ചെയ്തു. അവരിൽ ചിലരെ അവിടുന്ന് അനുഗ്രഹിച്ചുയർത്തി, അവരിൽ മറ്റു ചിലരെ വിശുദ്ധീകരിച്ച് തന്നോടടുപ്പിച്ചു. അവരിൽ വേറെ ചിലരെ ശപിച്ചു താഴ്ത്തുകയും തങ്ങളുടെ സ്ഥാനത്ത് നിന്ന് അവരെ മറിച്ചിടുകയും ചെയ്തു. അവിടുത്തെ ഇഷ്ടപ്രകാരം അവിടുത്തെ മാർഗങ്ങളെല്ലാമായിരിക്കുന്നത് കുശവൻ്റെ കയ്യിൽ അവൻ്റെ കളിമണ്ണെന്ന പോലെയാണ്. മനുഷ്യർക്ക് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രതിഫലം നൽകാനുള്ള വിധത്തിലാണ് തങ്ങളുടെ സൃഷ്ടാവായവൻ്റെ കയ്യിൽ അവർ ആയിരിക്കുന്നത്. തിന്മയ്ക്കെതിരാണ് നന്മ, മരണത്തിനെതിരാണ് ജീവൻ, അപ്രകാരം തന്നെ ഭക്തനെതിരാണ് പാപി. അങ്ങനെ അത്യുന്നതൻ്റെ എല്ലാ സൃഷ്ടികളെയും നിരീക്ഷിക്കുക. അവ ജോഡികളായി ഒന്ന് മറ്റൊന്നിന് പൂരകമായിരിക്കുന്നു. ഒടുവിൽ ജാഗ്രത പുലർത്തിയത് ഞാനാണ്, വിളവെടുപ്പിന് ശേഷം കാലാപെറുക്കുന്നവനെ പോലെ. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക് നിറച്ചു. എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ അധ്വാനിച്ചത്, മറിച്ച് ശിക്ഷണം തേടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ. ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാരെ, എന്നെ കേൾക്കുവിൻ. സഭാ നേതാക്കളെ, ചെവി തരുവിൻ.
വസ്തുക്കളും ഭൃത്യരും. നിന്റെ ജീവിതത്തിൽ നിന്റെ മേൽ പുത്രനോ ഭാര്യയ്ക്കോ സഹോദരനോ സ്നേഹിതനോ നീ അധികാരം കൊടുക്കരുത്. നിന്റെ വസ്തുവകകൾ നീ മറ്റാർക്കും നൽകരുത്. അല്ലെങ്കിൽ അവയെക്കുറിച്ച് നീ പരിതപിച്ച് തിരികെ ചോദിച്ചെന്ന് വരാം. നീ ജീവിച്ചിരിക്കുകയും നിന്നിൽ ശ്വാസമുണ്ടായിരിക്കുകയും ചെയ്യുവോളം നിനക്കുള്ളത് ഒരാൾക്കും കൈമാറരുത്. എന്തെന്നാൽ നിന്റെ കുഞ്ഞുങ്ങളുടെ കരങ്ങളിലേക്ക് നീ നോക്കുന്നതിനേക്കാൾ നല്ലത് മക്കൾ നിന്നോട് യാചിക്കുന്നതാണ്. നിന്റെ എല്ലാ പ്രവൃത്തികളിലും നീ മുഖ്യനായിരിക്കുക. നിന്റെ മഹത്വത്തിന് കളങ്കം വരുത്താതിരിക്കുക. നിന്റെ ജീവിത ദിനങ്ങളുടെ അവസാന നാളിലും അന്ത്യകാലത്തും സ്വത്തവകാശം വിഭജിച്ചു കൊടുക്കുക. തീറ്റയും വടിയും ചുമടും കഴുതയ്ക്ക്, അപ്പവും ശിക്ഷണവും ജോലിയും ഭൃത്യന്. നീ അടിമയെക്കൊണ്ട് വേല ചെയ്യിക്കുക, നീ വിശ്രമം കണ്ടെത്തും. അവന് കൈകൾ അയച്ചു കൊടുക്കുക, അവൻ സ്വാതന്ത്ര്യം അന്വേഷിക്കും. നുകവും ചാട്ടയും കഴുത്തു കുനിപ്പിക്കും. ദുർവൃത്തനായ ഭൃത്യന് പീഡനയന്ത്രവും പ്രഹരങ്ങളും. അലസനാകാതിരിക്കാൻ അവനെ വേലയ്ക്കായി നിർബന്ധിക്കുക. എന്തെന്നാൽ അലസത ഏറെ തിന്മ പരിശീലിപ്പിക്കുന്നു. അവന് യോജിച്ച വിധം അവനെ ജോലികൾക്കായി നിയോഗിക്കുക. അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ്റെ ചങ്ങലകളുടെ ഭാരം കൂട്ടുക. ഒരാളോടും അമിതാധികാരത്തോടെ പെരുമാറരുത്. നീതിപൂർവമല്ലാതെ ആരോടും പ്രവർത്തിക്കരുത്. നിനക്ക് ഒരു ഭൃത്യനുണ്ടെങ്കിൽ അവൻ നിന്നെപ്പോലെ തന്നെ ആയിരിക്കട്ടെ. നീ അവനെ രക്തത്താൽ നിനക്കായി നേടിയതാണല്ലോ. നിനക്കൊരു ഭൃത്യനുണ്ടെങ്കിൽ അവനെ സഹോദരനെ പോലെ കരുതുക. നിന്നെപ്പോലെ തന്നെ നിനക്ക് അവനെക്കൊണ്ട് ആവശ്യമുണ്ടാകുമല്ലോ. നീ അവനോട് മോശമായി പെരുമാറുകയും അവൻ നിന്നെ വിട്ട് ഒളിച്ചോടുകയും ചെയ്താൽ ഏതു വഴിക്ക് നീ അവനെ അന്വേഷിക്കും? സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. നിന്റെ ഹൃദയം പാപികളിലല്ല ശ്രദ്ധ വെക്കേണ്ടത്, പ്രത്യുത ദിവസം മുഴുവൻ കർത്തൃഭയത്തിലാണ്. ഭാവി സുനിശ്ചിതമാണെന്നിരിക്കെ നിന്റെ പ്രതീക്ഷ ഭംഗപ്പെടുകയില്ല. എൻ്റെ മകനെ, നീ കേട്ട് ജ്ഞാനിയാവുക. നിന്റെ ഹൃദയത്തെ നേർവഴിയെ നയിക്കുകയും ചെയ്യുക. വീഞ്ഞുകുടിയന്മാരുടെയും മാംസഭോജനപ്രിയരുടെയും ഗണത്തിൽ നീ പെടരുത്. എന്തെന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും. സുഷുപ്തി കീറത്തുണിയുടുപ്പിക്കും. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ നല്ല ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയാം. കർത്താവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ ദൈവം സഹായിക്കുന്ന നന്മ നിറഞ്ഞ അവിടുത്തെ കാരുണ്യത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. മക്കബായരുടെ പുസ്തകത്തിൽ മത്താത്തിയാസിൻ്റെ അവശേഷിക്കുന്ന ഏകപുത്രനായ ശിമയോൻ ജോനാഥാൻ്റെ സ്ഥാനത്ത് ജനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു. ബാബിലോൺ അടിമത്തത്തിന് ശേഷം ഇക്കാലം അത്രയുമുള്ള ചരിത്രം പരിശോധിച്ചാൽ ശിമയോൻ്റെ കാലത്ത് ഇസ്രായേൽ ജനത്തിന് ലഭിച്ചതുപോലെ ഒരു സ്വാതന്ത്ര്യം അതിനു മുൻപ് ബാബിലോൺ അടിമത്തത്തിന് ശേഷം ഈ ജനത്തിന് ലഭിച്ചിരുന്നില്ല.
ശിമയോൻ്റെ നേതൃത്വത്തിൽ ട്രിഫോയ്ക്കെതിരായി ദെമത്രിയോസിനോട് ഉണ്ടാക്കിയ സഖ്യം ഇസ്രായേൽ ജനത്തിന് വലിയ ഉപയോഗം ചെയ്യുകയും അവർക്ക് വലിയ ആനുകൂല്യങ്ങളും നികുതി ഇളവുകളും ലഭിക്കുകയും ദേശം സമാധാനത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് വായിച്ചത്. ശിമയോനെക്കുറിച്ച് തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ കുടുംബത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിനെക്കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് വാക്യം പതിനൊന്ന്, മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. സമയത്ത് വീട്ടിലേക്ക് ചെല്ലണം, വഴിയിൽ തങ്ങി നിൽക്കരുത്. വീട്ടിൽ ചെന്ന് കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷിക്കണം. അവിടെ ചെന്ന് നന്മകൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒത്താണ് സന്തോഷിക്കേണ്ടത്. ഭാര്യ ഭർത്താവിനോട് ഒപ്പം, ഭർത്താവ് ഭാര്യയോടൊപ്പം, മാതാപിതാക്കളും മക്കളും ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചേർന്നല്ലാത്ത സന്തോഷങ്ങളെ കുറെ കൂടി ഭയപ്പെടുത്തുന്നതായി നമ്മൾ കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സന്തോഷങ്ങളെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടെത്തുന്ന സന്തോഷങ്ങൾ നമ്മളെ ഭയപ്പെടുത്തേണ്ടതുണ്ട്. കർത്താവിൽ ശരണം വെച്ചവന് വിലയിടിവുണ്ടാവുകയില്ലെന്നും കർത്താവിനെ ഭയപ്പെടുന്നവന് ഒരനർത്ഥവും സംഭവിക്കുകയില്ലെന്നും ആപത്തിൽ നിന്നവൻ സ്വതന്ത്രനാകുമെന്നും അടുത്ത അധ്യായത്തിൻ്റെ ആരംഭ വാക്യം പറയുന്നു. ഈ ഗ്രന്ഥകർത്താവണം അദ്ദേഹം ഒരാളെക്കുറിച്ച് പറയുകയാണ്, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, ഒടുവിലാണ് എനിക്ക് ജാഗ്രതയുണ്ടായത്. കാലാപെറുക്കുന്നവനെ പോലെയായിരുന്നു ഞാൻ. അതായത് വിളവെടുപ്പിന് ശേഷം അവശേഷിക്കുന്ന കാര്യങ്ങൾ പെറുക്കുന്ന ഏറ്റവും പിൻനിരയിൽ നിൽക്കുന്ന ആളെപ്പോലെയായിരുന്നു ഞാൻ. ഏലീശായെയാണ് ഇത് വായിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. പന്ത്രണ്ടേർ കാളയെ ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് പന്ത്രണ്ടാമത്തെ നിരയിൽ നിന്ന ആൾ. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിച്ചു. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, അനേകർക്ക് വേണ്ടിയാണ് ഈ അനുഗ്രഹത്തെ കണ്ടത്. അതുപോലെ തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലേക്ക് വന്നപ്പോൾ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടുമെന്നും മദ്യവും ഭോജനപ്രിയവും കീറത്തുണി ഉടുപ്പിക്കുമെന്നുമുള്ള വാക്യവും ശ്രദ്ധേയമായ ഒരു വാക്യമാണ്. മദ്യപാനവും ഭോജനാസക്തിയും ദാരിദ്ര്യത്തിലും കീറത്തുണി ഉടുക്കുന്ന അവസ്ഥയിലേക്കും എത്തിക്കും എന്ന ബൈബിളിലെ ഈ വചനവും ഗൗരവമായിട്ടെടുക്കേണ്ടതാണ്. നല്ല അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.